പുതിയ നിർദ്ദേശം സമർപ്പിച്ച israel. ഈജിപ്ത്, ഖത്തർ എന്നിവ മുഖേന israel സമർപ്പിച്ച നിർദ്ദേശം ലഭിച്ചതായി Hamas ഗസ ഉപമേധാവി ഖലീദ് അൽ ഹയ്യ അറിയിച്ചു. 6 ആഴ്ചത്തെ വെടിനിർത്തലിന് പകരമായി 20 ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് പ്രധാന നിർദ്ദേശമെന്നാണ് സൂചന. നേരത്തെ 40 ബന്ദികളുടെ മോചനമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. israel മധ്യസ്ഥ രാജ്യങ്ങൾ വഴി മുന്നോട്ട് വെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പഠിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്നാണ് Hamas അറിയിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിച്ച സൈനിക പിന്മാറ്റം വേണമെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് കഴിഞ്ഞ ദിവസം Hamas നേതൃത്വം അറിയിച്ചിരുന്നു. ഗസയിൽ വെടിനിർത്തലിന് സാധ്യത കൂടുതലാണ് എന്ന് US state വകുപ്പും വ്യക്തമാക്കി. ഇസ്രയേലും മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണ് എന്ന് അമേരിക്ക അറിയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഗസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങുമെന്നാണ് israel വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തിയത്. അതേസമയം തങ്ങളുടെ മോചനം യാഥാർത്ഥ്യമാക്കാൻ നീക്കം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ബന്ദികളുടെ പുതിയ വീഡിയോ Hamas പുറത്തുവിട്ടു. ഇതോടെ എത്രയും പെട്ടെന്ന് ബന്ദിമോചനം നടപ്പാക്കാൻ Hamas ഉമായി കരാർ രൂപപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്തു വന്നു. റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് പതിനായിരങ്ങൾ തെരുവിലിറങ്ങി. ടെൽ അവീവിൽ പ്രതിരോധ മന്ത്രാലയത്തിനും നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. ഏതാനും പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. Hamas ഉമായുള്ള കരാറിന് ചില മന്ത്രിമാർ അനുകൂലമാണെങ്കിലും നെതന്യാഹു കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ ഫലസ്തീനായി വിദ്യാർത്ഥി പ്രതിഷേധം തുടരുകയാണ്.
Malayalivartha Plus. Like, share and subscribe.